Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
പ്രഥമ ജില്ലാ പി.ടി.എ പ്രസിഡന്റായി തെരഞ്ഞെടുത്ത കെ എസ് കൈസാബിന് സ്വീകരണം നൽകി. Kodungallur P Bhaskaran Memorial Government Higher Secondary സ്കൂളിലെ പി.ടി.എ പ്രസിഡന്റും നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ കെ എസ് കൈസാബിനെയാണ് പ്രഥമ ജില്ലാ പി.ടി.എ പ്രസിഡന്റായി തെരഞ്ഞെടുത്തത്. സ്കൂൾ സ്റ്റാഫ് കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്. സ്കൂൾ എച്ച്.എം സുനിൽകുമാർ ഹാരാർപ്പണം നടത്തി. തുടർന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ സ്കൂൾ അങ്കണത്തിലേക്ക് അദ്ദേഹത്തെ ആനയിച്ചു. സീനിയർ അധ്യാപിക സന്ധ്യ, സ്റ്റാഫ് സെക്രട്ടറി രമണി, ഉണ്ണി പണിക്കശ്ശേരി എന്നിവർ സംസാരിച്ചു. കെ എസ് കൈസാബ് സ്വീകരണത്തിന് നന്ദി പറഞ്ഞു.
തിരഞ്ഞെടുക്കുകയുണ്ടായി. നമ്മുടെ വിദ്യാലയത്തിലുണ്ടാവുന്ന ഒരുപാട് പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, കുട്ടികൾക്ക് ലഹരിയുമായി ബന്ധപ്പെട്ട്, അതേപോലെ അധ്യാപകർ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, വിദ്യാലയത്തിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളാണ് അവിടെ ഉരുത്തിരിഞ്ഞു വന്നത്. ജില്ലയിലെ വിദ്യാഭ്യാസ മേഖലക്കകത്ത് ശക്തമായി ഇടപെടാൻ കഴിയാവുന്ന രൂപത്തിലുള്ളൊരു പി.ടി.എ ആണ് രൂപീകൃതമായിട്ടുള്ളത്. ഔദ്യോഗികമായി ഈ പി.ടി.എ ആണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസാണത് ഉദ്ഘാടനം നിർവഹിച്ചത്. അതേപോലെ തന്നെ കോർപ്പറേഷൻ്റെ സ്റ്റാൻഡിംഗ് ചെയർമാൻ അതിൻ്റെ അധ്യക്ഷത വഹിച്ചു. കൃത്യമായ ഇടപെടലിലൂടെ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തുള്ള പോരായ്മകൾ കണ്ടെത്തി പരിഹരിക്കാൻ ആവശ്യമായ ഇടപെടൽ ഒരു ജില്ലാ പി.ടി.എ പ്രസിഡന്റ് എന്ന നിലക്കും ഇവിടുത്തെ എല്ലാ കാര്യങ്ങളിലും ഇടപെടാൻ വേണ്ടി സാധിക്കും. ഇവിടെ അധ്യാപകർ ഇപ്പോൾ ഞാനറിയാതെ പോലും വലിയ രീതിയിലുള്ള ഒരു സ്വീകരണം ഒരുക്കി. അതിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ അഭിമാനകരമായ ഒരു നേട്ടമാണ്. ഒരുപാട് അധ്യാപകർ നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ്. വിദ്യാലയവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ നമുക്ക് കൃത്യമായിട്ട് ഇടപെടാൻ വേണ്ടി കഴിയുന്നുണ്ട്.